നമ്മൾ Kazhakoottam നിന്ന് പോത്തങ്കോട് റോഡിലേക്ക് കയറി വരുമ്പോഴത്തേക്കും സൈനിക് സ്കൂൾ കഴിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പോൾ ഇടതുവശത്തായിട്ടൊരു മുസ്ലിം ജമാഅത്ത് ഒരു പള്ളിയുണ്ട്. അത് കഴിഞ്ഞ ഉടൻ ഇടത്തോട്ട് കാണുന്ന റോഡ്, ആ റോഡ് ഏകദേശം 400 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തും. അതായത് Kazhakoottam നിന്ന് ഇത്രയും അടുത്തായിട്ട് 4.25 സെൻറ്റിൽ ഏകദേശം 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ ഒരു വില ഗസ് ചെയ്യാൻ പറ്റുമോ? സാധാരണഗതിയിൽ നമ്മൾ ഇങ്ങനെ ഒരു വീടിന് പറയുന്ന വില ഒരു 75 ലക്ഷം 80 ലക്ഷം ആ റേഞ്ചിലൊക്കെ പറയും. എങ്ങനെ ഇത് നല്ല അടിപൊളി ഒരു പ്രൈസാണ്. നല്ല വിലക്കുറവിൽ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങിക്കാം. മിസ് ചെയ്യല്ലേ. ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് വന്നെത്താൻ പറ്റുന്ന ലൊക്കേഷനാണ്. തൊട്ടടുത്തായിട്ട് തന്നെ നമ്മുടെ കിൻഫ്ര പാർക്ക് ഉണ്ട്. അതായത് സൈനിക് സ്കൂളിൻ്റെ അവിടെ നിന്നും കിൻഫ്രയിൽ നിന്നും ഏകദേശം 700 മീറ്റർ മാത്രമാണ് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. നമ്മൾ ഈ പറഞ്ഞ വഴിയിൽ, അതായത് ആ മുസ്ലിം പള്ളി കഴിഞ്ഞ ഉടൻ തന്നെ ഇടത്തോട്ട് കാണുന്ന വഴി, ആ വഴി നമുക്ക് ഒരു കുറച്ച് ദൂരം ഇങ്ങനെ വരുമ്പോൾ വീണ്ടും ഒന്ന് ഇടത്തോട്ട് തിരിഞ്ഞു വരാം. അങ്ങനെ ആകുമ്പോഴത്തേക്കും 400 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വന്നാൽ മതി കേട്ടോ. ഇതാണ് നമ്മുടെ മുൻവശം വരുന്നത്. കിണർ ആ അറ്റത്തായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് വണ്ടികൾ നമുക്ക് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ മുൻവശത്ത് സ്പേസ് കിട്ടും. നമുക്കിനി വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഈ കാണുന്ന പോലെ നമുക്ക് ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇനി വേറെ കസേരയൊന്നും ഇടേണ്ട കാര്യമില്ല. ഇവിടെ തന്നെ ഇരിക്കാനുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. മുൻവശത്തുള്ള കട്ടള വാതിൽ എല്ലാം തന്നെ പ്ലാവിൻ തടിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഇവിടെ എല്ലാം തന്നെ സീലിങ്ങിൽ ഇതായി നീറ്റായിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ വരും. ചെറിയൊരു പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലെന്തെങ്കിലും സാധനങ്ങളെടുത്ത് നമുക്ക് ഷോക്കേസ് ചെയ്യാവുന്ന രീതിയിലുള്ള സ്പേസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു അറ്റത്തായിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ വരുന്നത്. സെറയുടെ ഫിറ്റിങ്സ് ആണ് നമുക്കിതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. കിച്ചൺ വരുന്നത് ഇതുപോലൊരു ഓപ്പൺ ടൈപ്പ് കിച്ചണാണ്. ഫുള്ളായിട്ട് സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലേക്കെല്ലാം അടച്ചിട്ടെടുത്തിരിക്കുവാണേ. നമുക്കിതാ ഈ കാണുന്നത് പോലെ ലാമിനേറ്റഡ് പ്ലൈവുഡിലാണ് നമുക്ക് ഈ വർക്കുകളെല്ലാം തന്നെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കാണാം. മേളിലേക്ക് നോക്കിയാലും ദാ ഈ കാണുന്ന രീതിയിൽ ഫുള്ളായിട്ട് സ്റ്റോറേജ് സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയയിലായാലും ഇതുപോലെ തന്നെ സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലേക്കെല്ലാം അടച്ചിട്ടെടുത്തിരിക്കുവാണ്. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ പിൻവശം വരുന്നത്. പിൻവശത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം സ്പേസ് ഉള്ളതുപോലെ തന്നെ ഫീൽ ചെയ്യും. കാരണം 4.25 സെൻറ്റ് സ്ഥലം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വീടിന് ചുറ്റും അത്യാവശ്യം സ്പേസ് ഉള്ളതുപോലെ ഫീൽ ചെയ്യും. നമ്മുടെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ടൈൽസ് എല്ലാം വന്നിട്ട് കജാറിയുടെ ടൈൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽസ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് താഴത്തെ നിലയിൽ 2 ബെഡ്റൂംസ് വരുന്നുണ്ട്. രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ചുമരിൻ്റെ കനം കണ്ടോ, 8 ഇഞ്ച് കനമാണ് കൊടുത്തിട്ടുള്ളത്. സാധാരണഗതിയിൽ നോർമലി 6 ഇഞ്ച് കനമാണ് പലരും ചെയ്യാറുള്ളത്. ഇത് 8 ഇഞ്ച് കനമാണ് നമുക്ക് ചെയ്തിട്ടുള്ളത്. ഇതാ ഈ കാണുന്ന പോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഈ കാണുന്നതാണ് നമ്മുടെ അടുത്ത ബെഡ്റൂം. അതായത് താഴത്തെ നിലയിൽ തന്നെ 2 ബെഡ്റൂംസ് വരുന്നുണ്ട്. അത് പലരുടെ ഒരു ആവശ്യമാണ്. നമുക്ക് പ്രായം ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് മേളിലോട്ടൊക്കെ കയറാൻ പാടാണ്. ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള അടുത്ത റൂമാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ കാണുന്ന പോലെ ഒരു കോമൺ സ്പേസ്, പിന്നെ ഒരു ബെഡ്റൂം, ഒരു ബാൽക്കണി സ്പേസ്, ഓപ്പൺ ടെറസ്, ഈ രീതിയിലാണ് വരുന്നത്. ഇത് നമ്മൾ താഴത്തെ നിലയിൽ രണ്ടാമത് കണ്ട ആ ഒരു ബെഡ്റൂമിൻ്റെ ലേഔട്ടിലാണ് ഈ ഒരു റൂം വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂം തന്നെയാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ വരുന്നത് സെറയുടെ ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് നമ്മുടെ പിൻവശത്തേക്കുള്ള ഒരു വലിയൊരു ഓപ്പൺ ടെറസാണ്. ഇനി ഒരു റൂം കൂടെയൊക്കെ ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ സ്പേസ് ഉണ്ട് കേട്ടോ. ഈ ഭാഗത്തായിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ എല്ലാം വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പൈപ്പ് ലൈൻ എല്ലാം കൊണ്ട് വിട്ടിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാം. ഇവിടെ നിന്ന് നമുക്ക് ടെറസിലേക്ക് കയറാനുള്ള പ്രൊവിഷനും ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. ഇത് ശരിക്കും നല്ല വലിയൊരു സ്പേസാണ്. ശരിക്കും നമുക്ക് ഇറങ്ങി ഒന്ന് നിൽക്കാൻ തോന്നുന്ന രീതിയിലുള്ള വലിയൊരു ബാൽക്കണി സ്പേസാണ് വരുന്നത്. ഇവിടെ നമുക്കിങ്ങനെ ഇരിക്കാനായിട്ട് ഒരു പ്രൊവിഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടേക്ക് വന്നിരുന്ന് ഇങ്ങനെ റിലാക്സ് ചെയ്യാം കേട്ടോ. ശരിക്കും കഴക്കൂട്ടത്തിനോട് വളരെയേറെ ചേർന്ന് നടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പക്ഷേ നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ഈ രീതിയിലാണ് നമ്മുടെ ചുറ്റുവട്ടം വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നല്ലൊരു പ്രൈസാണ്. ഉദ്ദേശിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. ഇത് സെയിലാക്കാൻ വേണ്ടിയിട്ട് അവർ പ്രൈസ് കോട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ചിലരൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് കൂട്ടി വെച്ച് പിന്നെ നെഗോസിയേഷനിലേക്ക് പോകും. ഇത് സെയിലാക്കണമെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുള്ളൊരു പ്രൈസാണ്. മിസ്സാക്കല്ലേ, വേഗം തന്നെ വിളിച്ചോ. നമുക്ക് ഈ പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെ വീണ്ടും ഒരു 4, 4.5 സെൻറ്റ്, അങ്ങനെ ഒരു 9.5 സെൻറ്റ് സ്ഥലം കിടപ്പുണ്ട് കേട്ടോ. അതാ കാണുന്നതിൽ അതിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ 9 സെൻറ്റിൽ നമുക്ക് രണ്ടായിട്ട് വേണമെങ്കിൽ ഡിവൈഡ് ചെയ്ത് വാങ്ങിക്കാം. ഇനി ഇതിൻ്റെ കൂടെ ചേർത്ത് നമുക്ക് കൂടുതൽ സ്ഥലം വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങാവുന്നതാണ്. അതിനാണെന്നുണ്ടെങ്കിൽ റേറ്റ് വരുന്നത് പെർ സെൻറ്റ് 7.5 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ അത് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീടല്ല, നിങ്ങൾക്ക് സ്ഥലമായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിലും നേരിട്ട് ഇതിൻ്റെ ഓണറിനെ തന്നെ വിളിക്കാവുന്നതാണ്. അതിൽ നിന്ന് നിങ്ങളുടെ ഇഷ്ടാനുസരണം 9 സെൻറ്റോ അല്ലെങ്കിൽ 4 സെൻറ്റോ 4.5 സെൻറ്റോ ആയിട്ടൊക്കെ വാങ്ങാവുന്നതാണ്.